ഞങ്ങൾ ഈ വഴി കൂടെ മഴ നനഞ്ഞ് നമ്മൾ പോവാണ്ടല്ലപ്പാ. Hello, welcome to YouTube channel D-SAB vlogs. ഓ എന്റെ അമ്മേ, വീഡിയോ തുടങ്ങിയപ്പോ തന്നെ ദേ ഒരാൾ കയ്യും പിടിച്ച് നിൽക്കുന്നത് ഇങ്ങനെ അല്ലേ? പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ കുട്ടാ വീഡിയോ. ആ ലൈക്ക് you, share you, subscribe ചെയ്യുമെന്ന് പറയല്ലേ കുട്ടാ? പറഞ്ഞേ, പറയാ, അങ്ങനെ പറയുവാ. ഡാഡല്ല, ആ ഡാഡി ഇല്ല അല്ലേ? ഡാഡി പിടിച്ച് പോയപ്പാ. എവിടെ? അവിടെ ഉണ്ടാ ഡാഡാ? കണ്ണി കണ്ടവരൊക്കെ എന്തിനാ ഡാഡാന്ന് വിളിക്കണേ? ഇവന് കണ്ണി കണ്ടവരെ മുഴുവൻ ഡാഡാന്ന് വിളിക്കില്ല പണി. ഇപ്പൊ ഞങ്ങളേ ഞങ്ങളിന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടില്ല അന്നേടെ ചെക്കൻ വന്നത്. അപ്പൊ ആള് പോവാറായല്ലോ. പൊന്നെ മര്യാദക്ക് ഇരുന്നേ, ആള് പോവാറായേ. അപ്പൊ അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാം. അപ്പൊ ഇന്ന് ഇന്ന് നമ്മൾ കൊണ്ട് കൊടുക്കും അവന്. അപ്പൊ അവളൊന്നും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞിരുന്ന. പക്ഷെ ഇന്നലെ അവൻ വന്നപ്പോ പറയാം, അവളൊന്നും വേണ്ടെന്ന് പറഞ്ഞാലും ഇപ്പൊ അവന് തന്നേക്കണത് മുഴുവൻ അവള് വന്നിരുന്ന് തിന്നുന്നു, അങ്ങനെയാന്ന്. അപ്പൊ അതുകൊണ്ട് അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാനായിട്ട് പോകണം. കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അവൾക്കൊരു ഡ്രസ്സ് ഇന്നലെ അല്ല രണ്ടു ദിവസം മുൻപ് പോയപ്പോ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും പിന്നെ അവളുടെ സാരിയൊക്കെ കൊടുത്തേക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കും ഇന്ന്. ഉം പിന്നെ അവരുടെ വീട്ടിലേക്ക് പോകുമ്പോ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാണ്ട് വെച്ചിട്ട് ഞങ്ങൾ നേരെ ലുലുവിലേക്ക് വന്നേക്കാം. ഇവിടെ ആകുമ്പോ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും. നമ്മൾ ഇവിടെ നിന്നാണ് ആപ്പിളൊക്കെ നമ്മൾ വാങ്ങാറ്. അപ്പം ആപ്പിളും സാധനങ്ങളൊക്കെ ഈ ഇവിടുന്ന് കൂടുതൽ നല്ല സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നേക്കാണ്. പിന്നെ വേറെ കുറച്ച് ചിപ്സും കൂടി വാങ്ങണം. ആ വണ്ടി വണ്ടി കുറച്ച് ചിപ്സും കൂടി വാങ്ങണം. അപ്പോ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കണേ. ഇപ്പൊ ദേ നമ്മള് ദേ ശോഭ എത്താറായി. ദേ അല്ല ശോഭയും പോട്ടെ, ഹൈലൈറ്റ് എത്താറായി. ഇത് കണ്ട ഈ ലെഫ്റ്റ് സൈഡിലെ ശോഭയുടെ പുതിയൊരു പ്രൊജക്ട് വരണ കണ്ടാ? ഇത് നല്ലൊരു എന്താ പറയാ പരിപാടിയാട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം ഇവരുടെ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ ഒരു മീറ്റിങ്ങിലേക്ക്. ശോഭ മെട്രോപോളിസ് ആണിത്. ആ വിളിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലുണ്ട്, നമ്മുടെ ഓൺ ഇൻസ്റ്റഗ്രാം പേജിലുണ്ട്. അതിൽ പോയി നോക്കിയാൽ മതി, അതിലുണ്ടാവും വീഡിയോയും കാര്യങ്ങളൊക്കെ. നമ്മൾ വീഡിയോ ഇടാൻ പോണേ ഉള്ളൂ, അപ്പൊ അതിലുണ്ടാവും കാര്യങ്ങളൊക്കെ. അപ്പൊ തൊട്ടടുത്ത് തന്നെ മാളൊക്കെ ഉള്ളതുകൊണ്ടേ അടിപൊളി പ്രൊജക്ട് അവരുടെ. ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നു അവരുടെ പ്രൊജക്ട് അന്ന് വന്ന മീറ്റിങ്ങില്. പൊന്നമാരിയാക്കി ഇരുന്ന കുട്ടാ. ഇതേ നോക്കിയേ, പോലീസ് വരട്ടെ, പോലീസ്. ആ ഇവിടെ ഇരിക്കുക. പൊന്നോസും പൊന്നോസ് ഇല്ല, പൊന്നോസ് എറണാകുളം പോയേക്കാ, ആള് ഓഫീസിലേക്ക് പോയേക്കാ. ആള് ഇന്ന് രാവിലെ പോയി. ഇനിയിപ്പോ നാളെ വരുള്ളൂ. നാളെ എനിക്ക് പോണം, നാളെ അവിടെ ഷൂട്ടുണ്ട്, ബോഞ്ചോർ കൊച്ചിയില് ഷൂട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ അപ്പനമ്മയും മാത്രമേ ഉള്ളൂ, ഉണ്ണിയും ഞങ്ങൾ മാത്രമേ അങ്ങോട്ട് പോണുള്ളൂ. നാളെ പോവാന്ന് വിചാരിച്ച് നമ്മൾ അവരുടെ വീട്ടിലേക്ക്. പക്ഷെ എനിക്ക് ഷൂട്ടുള്ള കാരണം കൊണ്ടേ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നേക്കാണ്.
അപ്പൊ ഇനി ബാക്കിയുള്ളവരൊക്കെ അതിന്റെ പിന്നാലെ കാണാം അല്ലേ? അല്ലേ കുട്ടാ? ആ ആ നമുക്ക് കറക്റ്റ് അണ്ടർഗ്രൗണ്ടിൽ തന്നെ പാർക്കിംഗ് കിട്ടി. അല്ലെങ്കിൽ കൊറേ വളഞ്ഞ് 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 കൊറേ നിലയുടെ മുകളിലേക്ക് പോകേണ്ട വന്നത്. കറക്റ്റ് ഇവിടെ തന്നെ കിട്ടിയതുകൊണ്ട് നന്നായി. നേരെ ലുലു കയറി പോവാം അല്ലേ കുട്ടാ? ആ ദേ കേട്ടോ, ആ കേട്ടോ,
അങ്ങ് വെട്ടും കുത്തൊന്നും വേണ്ട.
നല്ല ആപ്പിളാ. നമ്മളിവിടെ വന്ന് ഇതാണ് വാങ്ങാറ് അല്ലേ? ഇവിടെ ഭയങ്കര തിരക്കാട്ടാ. നമ്മളെപ്പോഴും കണ്ടോ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഇവിടെ കിട്ടും. ഓക്കെ, പിയർ അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടുള്ളവർ താഴെ കമന്റ് ചെയ്യണേ. എനിക്ക് അറിഞ്ഞൂടത് എങ്ങനെയാ ടേസ്റ്റ് എന്ന്. നോക്കിയേ, നമ്മളിതേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടുള്ളത് നമ്മുടെ വീട്ടിലേക്കുള്ളത് എല്ലാം വാങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്നറിയാറായി. പന പന ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ വീഡിയോ ഇല്ല അല്ലേ? ലൈക്ക് ചെയ്യാൻ പറയില്ല അല്ലേ എന്റെ കുട്ടി? ദേ ഇതൊക്കെ ഇനി നമുക്ക് ബില്ലടിക്കാം അല്ലേ? ബില്ലടിച്ചിട്ട് പോവാ. എല്ലാം വാങ്ങി ഗൈസ്. ദേ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ദേ വരാം. എൻ്റെ അമ്മേ, എനിക്ക് ചെറുതായിട്ട് ചുമ വരുന്നുണ്ടോ എന്നൊരു സംശയം. ചുമയെ നമ്മൾ പെട്ടെന്നുണ്ടെന്ന് തോന്നണല്ലേ കുട്ടാ? ഉണ്ടല്ലേ? ദേ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയതേ വണ്ടിയിൽ വെക്കാൻ പോവാ ഗൈസ്. ദേ ഇത് കണ്ട, ഇതാണ് പുള്ള് പാടം. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങക്ക് ഇപ്പൊ കാണാൻ പറ്റില്ല, രാത്രി ഇത് കണ്ട അവിടെ ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കാ. ഈ വേനൽക്കാലത്ത് ആ ഇങ്ങോട്ട് കേറിയുണ്ടല്ലേ?
വെള്ളം കേറി ഇങ്ങോട്ട് കണ്ടാ,
ഓ ദേ ഇത്രക്ക് ഇവിടേക്ക് കേറിയല്ലേ?
റോട്ടിലേക്ക് കേറി.
ആ ദേ റോട്ടിലേക്ക് കേറിട്ടോ വെള്ളം
ഇനിയിപ്പോ ഒരു നല്ലൊരു മഴ പെയ്യാണെങ്കിൽ ഫുള്ളാവും, കുറച്ച് ബ്ലോക്ക് ആവും ചെയ്തത്.
ഫുള്ള് കേറൂലേ? ആ ഇവിടെ നമുക്ക് എന്താ പറയാ, ഈ ഭാഗത്തൊക്കെ വെള്ളം കേറിയിട്ടുണ്ട്. വേനൽക്കാലത്താണ് ഇവിടെ പച്ചപ്പിൽ നിക്ക.
എന്നാ നാല് കൊല്ലം മുമ്പ്
പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് കൊല്ലം മുന്നേ ടൂ തൗസൻഡ് ട്വന്റിയില് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഈ മഴയത്താണ് ഞങ്ങള് വരിക വീഡിയോ എടുക്കാൻ. ഇവിടെ മറ്റേ മഞ്ജു വാര്യരുടെ വീടൊക്കെ ഉണ്ട്. അവിടേക്ക് സത്യനന്ദിക്കാടിന്റെ വീട്ടിലേക്കൊക്കെ ഞങ്ങൾ ഈ വഴി കൂടെ മഴ നനഞ്ഞ് നമ്മൾ പോകാണ്ടല്ലപ്പാ. അയ്യോ ഞാനപ്പനും തൃപ്രയാറാണ് മറ്റേ ചാത്തന്റെ അമ്പലത്തിക്കും, ചാത്തന്റെ അമ്പലം, ആ ശ്രീരാമക്ഷേത്രം, അതുപോലെ ചാത്തന്റെ അമ്പലം, അവരെല്ലായിടത്തേക്കും നമ്മൾ ഈ മഴയത്ത് മഴ നനഞ്ഞ് സ്കൂട്ടർ.
തൃപ്രയാറ് അമ്പലം, ഹേ ആദ്യം തൃപ്രയാറ് അമ്പലം, രാമനമ്പലം കാണിച്ചു. അത് കഴിഞ്ഞ് ചാത്തന മായ സ്കൂട്ടർ
അയ്യോ ഞാനപ്പനും കൂടി വരും. ഇന്ന് കാണുന്ന പോലെ എന്നല്ലല്ലോ അന്ന്. അന്ന് അതൊരു ട്രെൻഡിങ് ആയിരുന്നു ടൂ തൗസൻഡ് ട്വന്റി സമയത്ത്, മറ്റേ കൊറോണ ഒക്കെ ഉള്ള സമയമാണ്. ആ പീക്ക് ടൈമിലാണ് നമ്മൾ ശരിക്കും ഈ ചാനൽ തുടങ്ങണേ. ശരിക്കും ഈ ജൂൺ ജൂൺ ട്വന്റി ഫസ്റ്റിലേക്ക് അഞ്ചാമത്തെ കൊല്ലാണ് ഈ വീഡിയോ ഈ ചാനൽ തുടങ്ങിയിട്ട്. Two thousand twenty June twenty ഫസ്റ്റിനാണ് നമ്മൾ ആദ്യത്തെ വീഡിയോ ഇടുന്നത്. ഇത് ഈ ജൂൺ ട്വന്റി ഫസ്റ്റിന് അഞ്ചാമത്തെ കൊല്ലാവും. അപ്പൊ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ മഴ, ശരിക്കും ഈ മഴ ജൂണിലത്തെ മഴയിലാണ് നമ്മൾ ഇവരുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാനും ഒക്കേത്തിനും നമ്മൾ വരണത്. അയ്യോ എനിക്കത് ഇപ്പോഴാ ആലോചിക്കുകയാണ്, ദൈവമേ എന്തോരം നമ്മളന്ന് കഷ്ടപ്പെട്ടിരുന്നറിയോ. അന്ന് കൊറേ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരും. ഏ മറ്റേ മതില് കാണിക്കാനാണോ പോണത്, വീടിന്റെ ഇത് കാണിക്കാനാണോ പോണത്, അത് കാണിക്കാനാണോ പോണേന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് അറിയണില്ല. അല്ല അത് ഓഡിയൻസ് അറിയേണ്ട ആവശ്യമില്ല, അത് വേറെ കാര്യം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. അന്ന് അതുപോലെ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു നമ്മള്.
അല്ല, അതൊക്കെ ഇതിനേക്കാളും കുറെ കഷ്ടപ്പെട്ടവരുണ്ടില്ല എന്നല്ല, എന്നാലും എന്നാലും അതൊക്കെ ഈ വഴി ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വരണ കാരണം കൊണ്ടേ ഈ വഴി വരുമ്പോ ഒക്കെ ഞാനത് ആലോചിക്കും, ഞാനത് വീഡിയോയിൽ പറയും ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ദേ നമ്മള് വീടെത്താറായിട്ടാ. ദേ ഇവിടെയാണ് വീട്. ഈ വഴി കൂടെ ഒക്കെ നമ്മള് കൊറേ പോയിട്ടുള്ളതാ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ കിച്ചന്റെ വീടായി അല്ലേ കുട്ടാ? ആ നമ്മളെ എവിടെച്ചാ പോണത്? പേപ്പാ പറഞ്ഞേ.
പോണേക്കാളും നല്ലത് ഇവിടെ ഇരുന്നിട്ടാ.
വീയും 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 വീയും.
ഇവിടെ നോക്കിക്കോ അവിടെ.
അല്ല, ഇവിടെ അതല്ല, അപ്പൊ ഇവിടെ പഴൂര്.
ആ നീ ഇവിടെ കളിക്ക നീ ആണോ? ആണോ കളിക്ക ആണോ? പാറ്റ വരട്ടെ, പാറ്റ നോക്കിയ ഇരുട്ടാണ് കണ്ട. അയ്യോ ഇരുട്ട്, പാത്ത പാത്ത വരട്ടെ.
ഞാൻ അവളോട് പറയുമ്പോ ആ സമയാവട്ടെ സമയാവട്ടെ.
അന്നയുടെയും അവന്റെയും മറ്റേ കല്യാണത്തിന്റെ ഡിസ്കഷനിലാണ് അവിടെ ഉള്ളവർ കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ അതിന്റെ ഇടയില് നോക്കിയേ നോക്കിയേ, ആ വന്നേ, പാട്ട പാത്ത വരട്ടെ, കേറിക്കോ, ഉള്ളി കയറ് ഉള്ളി കയറ്.
അമ്മാമ്മക്ക് കൊടുത്ത ടാറ്റ പാപ്പന്. ദേ ദേ കേറണം അങ്ങോട്ട്.
നമ്മൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ പോവാണ്. അപ്പൊ ഇന്നലെ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. അവർക്ക് ഇനി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഉം സംഭവം രണ്ടാഴ്ചത്തെ ലീവിന് വേണ്ടിട്ടാ വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് ആള് വന്നത്. പിന്നെ നാളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ അതിന് മുന്നേയായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചതാണ്. പിന്നെ അവിടുത്തെ കല്യാണത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞു നമ്മള്. അപ്പൊ അങ്ങനെ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോട്ടെ. അതിന്റെ ഇടയിൽ ഇവൻ കണ്ടില്ലേ, ഇവൻ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അവിടെ നേരെ കയറി ചെന്നിട്ടേ അവിടുത്തെ അമ്മാമ്മോട്, അവിടുത്തെ അമ്മാമ്മ ചിന്നിച്ചിന്റെ അമ്മോട് പാപ്പം അല്ല കുട്ടാ എന്നെ ചോദിച്ച പാപ്പം അങ്ങനെ നാണെന്നില്ലേ അവിടെ കയറി നിന്ന് കഴിഞ്ഞാലും പാപ്പം അല്ലെങ്കിൽ അത് ഇത് എന്നൊക്കെ ചോദിക്കട്ടാ. നേരെ അതാ ചോദിച്ചത്, അല്ല കേറി ചെന്ന വഴിക്കാണ് അതാ ചോദിച്ചത് പാപ്പം മമ്മ പാപ്പം അല്ലേ അങ്ങനെ ചോദിച്ചല്ലേ എന്റെ കുട്ടി. പാപ്പന് ഇഷ്ടായ? ഏ ഇഷ്ടായ? പാപ്പൻ പാപ്പം തന്നാ? ഏ മിഠായി തന്നാ? ഉവ്വാ നീ ചിന്ന ഉവ്വ ഉവ്വ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ ആള് പോ അല്ലേ കുട്ടാ? അപ്പൊ അങ്ങനെ അപ്പൊ ഇനി നമ്മള് നേരെ ഇനി വീട്ടിലേക്കൊക്കെ പോവാണ്. വീട്ടിലെത്തിയിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്കിനി കിടന്നുറങ്ങാനായിട്ട്. അങ്ങനെ നമ്മള് വീട്ടിലേക്കൊക്കെ പോയി അന്ന വേമിച്ച സാധനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു അല്ലേ? അല്ലേ കുട്ടാ? ആ ഇനി നമുക്ക് കിടന്നുറങ്ങണം അല്ലേ? എന്റെ മോനെ മാമ വേണ്ടേ? എനിക്ക് വേണ്ടേ? എന്റെ മോനെ എന്തിട്ടാ വേണ്ടത്? പേപ്പനെ കണ്ട എന്റെ കുട്ടി? പേപ്പ എന്തിട്ടാ പറഞ്ഞത് എന്റെ മോനോട്? ഏ പാപ്പ. പേപ്പനെ കണ്ടപ്പ പാപ്പ തൂപ്പ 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 എന്നൊക്കെ പറഞ്ഞ് പോണ്ടായിരുന്നല്ലോ എന്റെ കുട്ടി അവിടെ. ആ തൂമ്പ തൂമ്പ തൂമ്പ. അപ്പൊ അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പൊ അവര് പോകുമ്പോ അല്ല ഇച്ചും പോകുമ്പോ സാധനങ്ങളൊക്കെ അവിടെ കൊടുക്കും അല്ലേ കുട്ടാ? അന്ന മേമച്ച് വെക്കൂല്ലേ? അന്ന മേമ എടുത്ത് പോണ്ട.
അപ്പൊ അത്രയ്ക്കുള്ള വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പനെ വണ്ടി അവിടെ കയറ്റിടാ. അപ്പൊ അമ്മയുടെ ഓളിയും ബഹളമൊക്കെ അവിടെ ബാക്കിൽ കേക്കാട്ടാ. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം അല്ലേ കൂട്ടാ? Tata bye bye see you എന്ന് പറഞ്ഞേ. ബൈ ടാറ്റാ എന്ന് പറഞ്ഞേ. ടാറ്റാ. അപ്പൊ ഏ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata bye bye see you, good night, bye bye പറഞ്ഞേ. ബൈ ടാറ്റാ എന്ന് പറഞ്ഞേ. ടാറ്റാ.